ഹലോ ഗൈസ്, ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കിയാലോ? ഇതേപോലെ ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് ജീരകം പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചെറുതായി നുറുക്കിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ബാക്കി വന്ന ചപ്പാത്തി അല്ലെങ്കിൽ തണുത്ത് പോയി ചപ്പാത്തിയൊക്കെ പെട്ടെന്ന് ചിലവാവാൻ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അത് നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സവാളയാണ് നെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് തക്കാളിയും ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഇത്രയും ചോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ചോപ്പ് ചെയ്തത് കുറച്ച് കൂടിപ്പോയി കേട്ടോ. ചെറുതാക്കി നുറുക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക ക്യാപ്സിക്കം തക്കാളിയും. ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ നല്ല കളർഫുള്ളാണ്, കുട്ടികൾക്ക് പെട്ടെന്ന് ഇഷ്ടമാവും. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ വെജിറ്റബിൾസും കൂടെ അവരുടെ ഉള്ളിലോട്ട് ചെല്ലും. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് ചാട്ട് മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ കുരുമുളക് പൊടിയാണ്. ഇത് നിർബന്ധമില്ല, എരിവിനനുസരിച്ചിട്ട് മതി കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നൂഡിൽസിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാഗി മസാല ക്യൂബ് ഉണ്ടാവുമല്ലോ, ഇതൊക്കെ എല്ലാ കടകളിലും ഒരുവിധം കിട്ടും കേട്ടോ, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം ആ ഒരു നൂഡിൽസിൻ്റെ ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായി ഇളക്കി പിന്നെ ആ എരിവൊക്കെ ഒന്ന് പാകമാവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതേപോലെ മുറിച്ച് വെച്ചിരിക്കുന്ന ചപ്പാത്തിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു മണത്തിനും കളറിനും വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.